നമസ്കാരം. ഉയർന്ന ജീവിത നിലവാരം തേടി വിദേശങ്ങളിലേക്ക് ചേക്കേറുന്ന യുവാക്കളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അക്കൂട്ടർ സ്വപ്നം കാണുന്ന ഒരു രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന അമേരിക്ക. എന്നാൽ ഈ വൻ വികസിത രാജ്യത്ത് നിന്നും അത്ര പ്രോത്സാഹനജനകമല്ലാത്ത ഒരു വാർത്ത വന്നിരിക്കുകയാണ്. യുഎസിൽ ശൈശവ വിവാഹങ്ങൾ സാധാരണമാണെന്ന വാർത്തയാണിത്. സാമ്പത്തിക പുരോഗമനത്താൽ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന അതേ അമേരിക്കയിലാണ് ശൈശവ വിവാഹം നിയമപരമായി നടത്തപ്പെടുന്നത്. മിക്ക രാജ്യങ്ങളും ഈ അനാചാരത്തിന് നിയമപരമായി തടയിട്ടിടത്താണ് അമേരിക്കയിൽ ശൈശവ വിവാഹം നിയമപരമായി നടത്തപ്പെടുന്നത്. ആഫ്രിക്കയിലെയും ദക്ഷിണേഷ്യയിലെയും രാജ്യങ്ങളിലാണ് സാധാരണ ശൈശവ വിവാഹത്തെക്കുറിച്ച് കൂടുതലും കേട്ടുവന്നിരുന്നത്. 2000 മുതൽ 2018 വരെയുള്ള വർഷ കാലയളവിൽ യുഎസിൽ 3 ലക്ഷത്തിലധികം കുട്ടികളാണ് വിവാഹിതരായത്. അൺചെയിൻഡ് അറ്റ് ലാസ്റ്റ് എന്ന സംഘടന നടത്തിയ പഠനമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടന്നത് ടെക്സസിലാണ്. ഇവിടെ 41,774 ശൈശവ വിവാഹങ്ങളാണ് നടന്നത്. California, Florida, Nevada, North Carolina എന്നിവയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റു സംസ്ഥാനങ്ങൾ. ഇക്കാലയളവിൽ ഏറ്റവും കുറവ് ശൈശവ വിവാഹങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് റോഡ് ഐലൻഡിലാണ്. 171 വിവാഹങ്ങളാണ് അവിടെ നടന്നത്. ഒരു സംസ്ഥാനം ശൈശവ വിവാഹം അവസാനിപ്പിക്കുമ്പോൾ തൊട്ടടുത്ത സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുകയാണ്. ദിനംപ്രതി ശൈശവ വിവാഹത്തിന്റെ എണ്ണവും കൂടി വരികയാണ്. പെൺകുട്ടികളുടെ ഭാവി നശിപ്പിക്കുക മാത്രമല്ല, മനുഷ്യാവകാശ ദുരുപയോഗമാണ് ഇവിടെ നടക്കുന്നത്. സാമാന്യ ബോധം ഉപയോഗിച്ച് നിയമങ്ങൾ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അൺചെയിൻഡ് ലാസ്റ്റിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഫ്രെഡി റെയ്സ് പറയുന്നു. 2017 വരെ യുഎസിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ശൈശവ വിവാഹം നിയമവിധേയമായിരുന്നു. നിലവിൽ 50 സംസ്ഥാനങ്ങളിൽ 37-ലും ശൈശവ വിവാഹം നിയമപരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതനുസരിച്ച് 10 വയസ്സുള്ള കുട്ടികളെ കൊണ്ടുവരെ വിവാഹം കഴിപ്പിക്കുകയാണ്. ഒരു കുട്ടി പ്രായപൂർത്തിയായതായി കണക്കാക്കുന്നത് 18-ാം വയസ്സിലാണ്. ഇവർക്ക് നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതും അപ്പോഴാണ്. അതിനാൽ തന്നെ വിവാഹബന്ധത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ പോലും 18 വയസ്സ് പൂർത്തിയാവണം. ഈ ചെറുപ്രായത്തിനിടെ കുട്ടികൾ ശൈശവവിവാഹിതരാകുമ്പോൾ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകാനും സാധ്യതയുണ്ട്. ശൈശവവിവാഹം ഇരകളിൽ ദീർഘകാല പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രായപൂർത്തിയാകുന്നത് വരെ ഗാർഹികവും ലൈംഗികവുമായ അതിക്രമങ്ങൾക്ക് കുട്ടികൾ ഇരയാകേണ്ടി വരുന്നു. യുഎസിൽ നടക്കുന്ന 86% ശൈശവവിവാഹങ്ങളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ളതാണ്. ഇതേ തുടർന്ന് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്നു. യുഎസിൽ ശൈശവവിവാഹത്തിനിരയായ പെൺകുട്ടികളിൽ പഠനം നിർത്താനുള്ള സാധ്യത 50%. അതിനാൽ തന്നെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നവരുടെ എണ്ണവും വളരെ കുറവാണ്. അതേസമയം ശൈശവവിവാഹം നിരോധിക്കപ്പെടേണ്ടതിന് യുഎസിലുടനീളം ഒട്ടനേകം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ പാരമ്പര്യം സംരക്ഷിക്കണമെന്ന പേരിൽ നിരവധി പേർ ശൈശവവിവാഹത്തെ അനുകൂലിക്കുന്നുമുണ്ട്. വികസിത രാജ്യങ്ങളുടെ പട്ടികയിലുള്ള അമേരിക്കയിൽ അരങ്ങേറുന്ന ശൈശവവിവാഹമെന്ന അനാചാരം രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക പുരോഗമനങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.